ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഈ ഒരു വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ട് ഒരാഴ്ചയായിട്ടോ. വീട് മാറുന്ന തിരക്കിൻ്റെ ഇടയിലാണ് കേട്ടോ അത് തയ്ക്കുന്നത്. അപ്പോൾ ഞങ്ങൾ വീടിൻ്റെ അടുത്തുള്ള ആൾ തന്നെ തയ്ക്കാൻ തന്നതാണ്. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഞാൻ തന്നെയാണ് ചുരിദാറൊക്കെ തയ്ച്ചു കൊടുക്കല്. അപ്പോൾ ഇതും കൂടെ ഒന്ന് തയ്ച്ചതാ പറഞ്ഞിട്ട് അങ്ങനെ തന്നതാണ്. ഞാൻ വാങ്ങുന്നില്ലായിരുന്നു ആരടുത്തൊന്നും. അപ്പോൾ ഈ തിരക്കിൻ്റെ ഇടയിൽ തയ്ക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ ഇത് മാത്രം വാങ്ങി വെച്ചു. ഇതന്നെ തയ്ക്കുന്നത് പാൻറ് ഒരു ദിവസം തയ്ച്ച് പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ മറ്റേത് തയ്ക്കുന്നത്, ടോപ്പ് തയ്ക്കുന്നത്. അപ്പോൾ തീരെ ടൈമില്ല, അതുകൊണ്ടാണ്. ഞങ്ങളിപ്പോൾ താമസിക്കുന്നതെന്ന് പറഞ്ഞാൽ ദേവർശാല പഞ്ചായത്ത് കോളനിയിലാണ് കേട്ടോ. ഇവിടെ നിറയെ ടൈലർമാരൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റായിട്ട് ഇങ്ങോട്ട് വരുന്ന ടൈമിലൊക്കെ ഇവിടെ തയ്ക്കാൻ കിട്ടുമോ എന്നൊക്കെ ഉള്ളൊരു, അന്ന് അങ്ങനെയൊന്നും തയ്ക്കലായിട്ടില്ല, എന്നാലും തയ്ക്കാൻ കിട്ടുമോ എന്നൊക്കെ വിചാരിച്ച് വന്ന്. പിന്നെ കുറേ കുറേ കഴിഞ്ഞപ്പോൾ പിന്നെ ചുരിദാറും ബ്ലൗസും ഇതൊക്കെ അങ്ങനെ തയ്ക്കാൻ തുടങ്ങിയ സമയത്ത് പിന്നെ അങ്ങനെ കിട്ടാൻ തുടങ്ങി. പിന്നെ ഞാൻ എൻ്റെ അടുത്ത് തയ്ക്കുന്നവർ എൻ്റെ അടുത്ത് തന്നെ കൊണ്ടുവരുള്ളൂ കേട്ടോ, വേറെ എവിടേക്കും പോവില്ല. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഇങ്ങനെ ഒരുമാതിരി ഇങ്ങനെ തയ്ക്കാനൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്ന സമയമായി. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇവിടുന്ന് മാറാൻ പോവുകയാണല്ലോ. അപ്പോൾ പിന്നെ ഇനി എന്താവും ഒന്നും അറിയില്ല. പക്ഷെ ഞങ്ങൾ ആദ്യം ഇങ്ങോട്ട് വരുന്ന ടൈമിൽ എൻ്റെ ഒപ്പം ഒരു മെഷീൻ വാങ്ങിച്ച് തന്നായിരുന്നു. അപ്പോൾ അതിൽ തയ്ച്ച് തയ്ച്ച് കുറച്ച് പൈസയൊക്കെ കൂട്ടി വെച്ച് പിന്നെ കുറച്ച് പൈസ ഇത് വിറ്റ്, പഴയ മെഷീൻ വിറ്റിട്ടും വാങ്ങിയ പൈസയും കൊണ്ടൊക്കെയാണ് കേട്ടോ ഈ പുതിയ മെഷീൻ ഞാൻ വാങ്ങിച്ചത്. സ്വന്തം തയ്ച്ചുണ്ടാക്കിയ പൈസ കൊണ്ട് തന്നെയാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇനി പോകുന്നിടത്ത് തയ്ക്കാൻ കിട്ടുമെന്നൊന്നും പറയാൻ പറ്റില്ല. ഇനിയിപ്പോൾ എന്തായാലും പുതിയൊരാൾ വരുമ്പോൾ നമുക്ക് അവർ തയ്ക്കോ ഇല്ലേ, നല്ലവണ്ണം തയ്ക്കോ ഇല്ലേ എന്നൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് ഇനിയിപ്പോൾ തയ്ക്കാൻ കിട്ടുമെന്നുള്ളൊരു ഉറപ്പൊന്നുമില്ല, എങ്കിലും അപ്പോൾ കിട്ടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചുരിദാറൊക്കെ തയ്ച്ച് കഴിഞ്ഞു. ഇനിയൊന്ന് അയൺ ചെയ്തിട്ട് അത് കൊടുത്തതിന് ശേഷം 2-3 തുണികളും കൂടി ഉണ്ട്, പോകുമ്പോഴത്തേന് തയ്ച്ച് തരണമെന്നും പറഞ്ഞിട്ട് കൊണ്ടുവന്ന് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതും കൂടെ തയ്ക്കണം. അർജൻറ്റിൽ തയ്ച്ചത് കാരണം പിന്നെ കൈ തയ്ച്ചത് കുറച്ച് തിരിഞ്ഞു പോയിട്ടോ. പിന്നെ ഞാനത് കഴിച്ചെടുത്തിട്ട് പിന്നെ തയ്ച്ചു. എനിക്ക് ഈ അർജൻറ്റിൽ തയ്ക്കലൊന്നും അത്ര ഇതില്ല, ഞാൻ ഫ്രീ ആയിട്ട് ഇരുന്നിട്ടേ തയ്ക്കുള്ളൂ. പിന്നെ ഇത് പറഞ്ഞാൽ പോകുമ്പോക്കിന് കൊടുക്കും വേണം, വാങ്ങി വെച്ചില്ലേ, അപ്പം പിന്നെ തയ്ക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ തയ്ച്ചു. നമ്മളടുത്ത് സ്ഥിരം തയ്ക്കാൻ വരുന്നവരൊക്കെ തയ്ക്കാൻ തന്നാൽ പിന്നെ തയ്ക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ വാങ്ങിച്ചു എന്ന് മാത്രം. പിന്നെ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.